വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ എല്ലാവിധ പരിശ്രമങ്ങൾ നടത്തിയിട്ടും അതിന് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കർഷകരെ ദുഃഖിതരും നിരാശരുമാക്കുക മാത്രമല്ല, വളരെ വലിയ പ്രതിഷേധ സമരങ്ങളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കിയിരിക്കേണ്ട സത്യമാണ് എന്ന് പറയും. പ്രിയപ്പെട്ട ഈ ഒരു വിഷയം നമ്മൾ ഗൗരവമായിട്ട് എടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം, ഇത് വൻ മനുഷ്യ മൃഗസംഘർഷം, ആനിമൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് എന്നാണ് ഇതിനൊരു ഓമന പേരിട്ട് വിളിക്കുന്നത്. ഇതെങ്ങനെയാണ് ആനിമൽ ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് ആകുന്നത്? ഒരു മനുഷ്യജീവൻ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്. കിടത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു രോഗിയെ ഇരുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആംബുലൻസ് വിളിച്ചു വരുത്തുക, എയർ ആംബുലൻസ് വിളിച്ചു വരുത്തുക, അത് എറണാകുളത്ത് പോയി സീറ്റ് നന്നാക്കി വരണമെന്ന് പറയുക, അതിനിടയിൽ റോഡ് മാർഗം കൊണ്ടുപോവുക, റോഡ് മാർഗം ആശുപത്രിയിൽ എത്തിച്ച ഉടനെ തന്നെ രോഗി ചികിത്സ കിട്ടാതെ മരിക്കുന്ന സാഹചര്യമുണ്ടാവുക, ഇതൊക്കെയും ഈ സാധാരണ മനുഷ്യന്റെ ജീവന് സർക്കാർ കൊടുക്കുന്ന വിലയുടെ സൂചന മാത്രമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എഴുന്നൂറ്റി അറുപത്തി ഒന്ന് പേര് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഒരു സ്ഥിതിവിവരക്കണക്ക് കർഷക സംഘടനകൾ ശേഖരിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ എഴുന്നൂറ്റി അറുപത്തൊന്ന് പേരിൽ നൂറ്റി അൻപത്തിരണ്ട് പേര് ആനയുടെ ചവിട്ടേറ്റാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മുപ്പത്തിയാറ് മനുഷ്യജീവൻ പൊലിഞ്ഞപ്പോൾ ഏഴ് പേരെ കടുവയാണ് നിഷ്ഠൂരമായി പിച്ചിച്ചീന്തി. അതായത് മനുഷ്യജീവന് ഈ സംസ്ഥാനത്തുള്ള വില എന്തുമാത്രമുണ്ട് എന്ന ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. അവിടെയും ഇവിടെയും നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് അതിഭയാനകമായ മനുഷ്യഹത്യകൾ ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളത് സങ്കടകരമായ കാര്യം.